നമസ്കാരം. പേരെങ്ങനെയാ?
ജോമോൾ റോയ്.
എവിടെയാ വീട്?
അണക്കര.
ഉം. സിജിമോൾ എന്നാണോ ഒഫീഷ്യൽ നെയിം?
ഓ, അതെ അതെ അതെ.
ആ, ജോമോൾ എന്നാ വീട്ടിൽ വിളിക്കുന്നതാണോ?
പെട്ടെന്നത് ആ ആ അതെ.
ആ, ഇതിൽ സിജിമോൾ എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ, അതെ അതെ.
കുമളിയാണ് വീടല്ലേ?
അതെ.
ആ, ഈ നമ്പർ സിജിമോൾ തന്നെയാണോ? Nine double four seven nine eight nine three two nine ചേട്ടൻ്റെ നമ്പറാണല്ലേ? ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ വാഹനത്തിലും കൃഷിയൊക്കെയാണ്.
ഓക്കെ. എന്ത് പ്രശ്നമായിട്ടായിരുന്നു ജോമോൾ ഇവിടെ വന്നത്?
വരുമ്പം ദേഹം മൊത്തം ചൊറിഞ്ഞ് തടിച്ച് പൊന്തി വരുമായിരുന്നു.
ആ ആ
രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ പോയി, രണ്ട് മൂന്നല്ല, ഒരു ആറേഴ് ഹോസ്പിറ്റലിൽ പോയി, കുറവില്ലായിരുന്നു.
ഉം. ഉം.
ഇവിടെ വന്നിപ്പോൾ ഒരു മാസം കഴിച്ചു, ഒത്തിരി വ്യത്യാസമുണ്ട്.
നമ്മൾ ഇവിടുന്ന് ഒരു ടെസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ?
ആ ടെസ്റ്റ് ആ ആ.
അലർജി ടെസ്റ്റ്. അത് അതിൽ കണ്ടെത്തിയത് കറക്റ്റായിരുന്നോ? നമുക്ക് എന്തൊക്കെയാണ് അലർജി ഉള്ളതെന്നുള്ളത് അതിനകത്ത് നമ്മൾ മരുന്നിൻ്റെ റിയാക്ഷൻ നോക്കുന്ന പോലെ ഇങ്ങനെ നോക്കി കണ്ടുപിടിക്കുമായിരുന്നു അല്ലേ?
ആ ആ.
അത് ചെയ്തപ്പോൾ വേദന വല്ലതും എടുത്തോ?
ഇല്ല, വേദനയൊന്നും എടുത്തില്ല, ഇല്ല.
സ്കിൻ പ്രിക് ടെസ്റ്റ് കുഴപ്പമില്ല, ചെറിയൊരു പോറൽ മാത്രമേ ഏൽപ്പിക്കുന്നുള്ളൂ.
ആ, കുഴപ്പം ആ ചെറിയൊരു ആ.
പക്ഷെ അത് അവോയ്ഡ് ചെയ്തപ്പോഴത്തേക്കും തന്നെ അതിനകത്ത് കുറേ വ്യത്യാസം തോന്നിയായിരുന്നോ?
ആ, ഇപ്പം ഡോക്ടർ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം ഞാൻ ഒത്തിരി അന്നേരം ഒത്തിരി വ്യത്യാസമുണ്ട്.
കൺട്രോൾ ചെയ്തു. ഇത് എത്ര വർഷമായിട്ടുണ്ടായിരുന്ന അസുഖമായിരുന്നു?
രണ്ട് വർഷമായിട്ട്.
രണ്ട് വർഷം. എന്തായാലും അത്രയും കുറവുണ്ടായി അല്ലേ?
ആ ആ.
അത് കഴിഞ്ഞ് ഇവിടുന്ന് രണ്ട് ഇഞ്ചക്ഷനും കൂടി തന്നിരുന്നു അല്ലേ?
ആ, തന്നിരുന്നു.
ഇമ്മ്യൂണോതെറാപ്പിക്ക് മുൻപായിട്ട് നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട്.
ആ. ആ.
അലർജി എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തിലും ഉണ്ടാക്കാം. ഒരു പ്രാവശ്യം മെഫ്താൽ അലർജി ഉണ്ടായിട്ട് ഭയങ്കര ശ്വാസമുട്ടലൊക്കെ ആയിട്ട് വന്നായിരുന്നല്ലേ?
ഉം. അതെ.
അനാഫിലാക്റ്റിക് റിയാക്ഷൻ ഒരു പ്രാവശ്യം വന്നായിരുന്നു.
ആ.
ഇത് കാരണം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം.
ആ.
ചിലപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, പത്രത്തിലൊക്കെ വാർത്തയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ.
അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്. ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടിപ്പം ഏകദേശം ഒരു മാസം ആയതേ ഉള്ളൂ.
ഉം. ആ.
പക്ഷേ ഇതിനോടകം തന്നെ എത്ര ശതമാനം കുറഞ്ഞിട്ടുണ്ട് സിജിമോളിന് തന്നെ തോന്നുന്നത്?
എഴുപത് ശതമാനം.
എഴുപത് ശതമാനത്തോളം തന്നെ കുറവുണ്ട്.
ആ.
അത് നമ്മൾ ആ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെയും പിന്നെ അതിൻ്റെ ടാബ്ലറ്റും തന്നിരുന്നല്ലോ.
ആ. ഉം.
പണ്ട് സ്ഥിരം സിട്രസിൻ അടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു.
അതെ.
സിട്രസിൻ കഴിച്ചെന്നാലും പിന്നെയും
ആ, പിന്നെ ഗുളികയുടെ അത് കഴിയുമ്പം.
ചൊറി ചൊറിഞ്ഞു പൊങ്ങും അല്ലേ?
ആ.
ദേഹം മുഴുവൻ ഉണ്ടാകുമായിരുന്നോ?
ആ, ദേഹം തല തൊട്ട് കാൽപാദം.
അപ്പം ചുട്ടതുപോലെ.
ആ, അതെ അതെ.
ശരി, കുറേ വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ ആ. അതെ.
നമ്മൾ ഈ ഇമ്മ്യൂണോതെറാപ്പിയിൽ ചെയ്യുന്നത് നമുക്ക് അലർജിക്ക് കാരണമായ സംഭവങ്ങൾ, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സംഗതികൾ, അത് ഈ പൊടി ഫംഗസൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്.
ഉം. ഉം. ഉം.
അതിന് നമ്മൾ നമ്മുടെ തന്നെ പ്രതിരോധ ശക്തിയെ ഉപയോഗപ്പെടുത്തി ഇതിനോട് ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിച്ചെടുക്കുവാണ്.
ഉം. ഉം.
അത് നം വേറെ തരത്തിലുള്ള കെമിക്കൽസ് ഒന്നുമല്ല, നാച്ചുറലായിട്ടുള്ള ആൻറ്റിജൻ എക്സ്ട്രാക്റ്റാണ്.
ഉം. ഉം.
അലോപ്പതി തന്നെയാണ്, പക്ഷേ ഇതൊരു പ്രത്യേകതരം പുതിയ ട്രീറ്റ്മെൻറ്റാണ്.
ഉം. ഉം.
പണ്ടൊക്കെ അത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ അതത്ര പ്രാക്ടിക്കലി പോസിബിൾ ആയിരുന്നില്ല.
ഉം.
ഇപ്പോൾ നമുക്കത് തുള്ളിമരുന്നായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുക ചെയ്യുന്നത്.
ഉം.
സ്ലിറ്റ് എന്ന് പറയും, സബ് ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി.
ഉം.
അതെടുക്കുന്നതിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല.
കുഞ്ഞു പിള്ളേർക്കാണെങ്കിലും എടുക്കാവുന്നതല്ലേ? അതിന് വല്ല ടേസ്റ്റ് വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
ഉം.
ചെറിയൊരു മധുരം ഉണ്ടല്ലേ?
അത് നമ്മുടെ
ആ, നാവിനടിയിൽ വെക്കുന്ന ഇറക്കുന്നില്ലാത്തത് കൊണ്ട് അറിയത്തില്ല.
അതെടുത്തില്ലല്ലോ.
അതെടുക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
ആ, തുടങ്ങുന്നതേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ തന്നെ അതിനകത്ത് ഒത്തിരി വ്യത്യാസം വന്നു.
ആ.
അപ്പം നമ്മൾ ഇപ്പോൾ തന്നിരിക്കുന്നത് അതിൻ്റെ വാക്സിനേഷൻസ് ആണ്.
ആ.
ഇമ്മ്യൂണോതെറാപ്പി നമ്മളിനി ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ആ.
എന്തായിരുന്നാലും അസുഖം പൂർണ്ണമായിട്ടും കുറയട്ടെ.
ഉം.
ആൾക്കാരെ വീണ്ടും വീണ്ടും ഇങ്ങനെ വരുത്തിക്കുകയല്ല, നമുക്ക് ഫുള്ളായിട്ടും അസുഖം മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
ശരിക്കും അലർജി ഇങ്ങനെ മാറാതെ നിന്നാൽ പലപ്പോഴും അത് ശ്വാസമുട്ടലിലേക്കും ആസ്മ പോലുള്ള അസുഖങ്ങളിലേക്കും അലർജിക് റൈനൈറ്റിസിലേക്കും ഒക്കെ തിരിയും.
ഉം. ഉം. ഉം.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് റോയി.
റോയ്. ആ ആ വാഹനത്തിലാണ് അല്ലേ? വണ്ടി ഓടിക്കുവാണ്, എല്ലാമായിട്ട് പോകുന്നു.
വാഹനത്തിലും വാഹനവും കൃഷി ഒക്കെ ആയിട്ടിങ്ങനെ പോകുന്നു.
എന്തായാലും ഒത്തിരി സന്തോഷം. എന്തായാലും നിങ്ങളുടെ അനുഭവം ബാക്കിയുള്ളവർക്കും ഒരു ഗുണപ്രദമായിട്ട് വന്നെന്നാലേ, കാരണം ഒത്തിരി പേര് ഇതുപോലത്തെ അസുഖങ്ങളുമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ അസുഖം കുറഞ്ഞു, എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്താണെങ്കിലും ഈ അലർജി പൂർണ്ണമായിട്ടൊന്ന് വിട്ടൊഴിയുന്നു എന്നുള്ളത് കേൾക്കുന്നത് ആശ്വാസകരമായിരിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ അതിനൊരു സുമനസ്സിന് ബിഗ് സല്യൂട്ട്. ഓക്കെ ഏട്ടാ, thank you so much.